നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വയനാട് ദുരന്തത്തിന് ശേഷം അതിൽ നിന്ന് അതിജീവിച്ചു വന്ന പ്രണയ ജോഡികളായിരുന്നു ജെൻസനും ശ്രുതിയും. കൽപ്പറ്റയിൽ വെച്ച് നടന്ന വാഹനാപകടത്തിൽ ശ്രുതിയുടെ കൈപിടിച്ച് വയനാട്ടിലെ ദുരന്തഭൂമിയിലൂടെ നടന്ന ജെൻസൻ യാത്രയായി. നമ്മുടെ മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത അറിഞ്ഞ മലയാളത്തിലെയും കേരളത്തിലെ ലോകത്തുള്ള എല്ലാ മലയാളികളും, അമ്മമാർ, സഹോദരിമാർ ഒക്കെ തന്നെ അയ്യോ ദൈവം ഇങ്ങനെയും വരുത്തി വെക്കാവോ എന്ന് ചോദിക്കുന്നത് കേട്ടു. ശരിക്കും ഈ മരണം ദൈവം വരുത്തി വെച്ചതാണോ അതോ ജെൻസൻ വരുത്തി വെച്ചതാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപകടത്തിൽ പെടുന്ന ഒരാളിനെ രക്ഷപ്പെടുത്താനോ അപകടം ഉണ്ടാകാതിരിക്കുവാനോ ദൈവത്തിന് സാധിക്കുമായിരുന്നുവെങ്കിൽ ഇവിടെ റോഡപകടം ഉണ്ടാവുകയോ റോഡിലാരും മരിക്കുകയോ ചെയ്യില്ലായിരുന്നു. ശരിക്കും ജെൻസന്റെ അപകടകരമായ ഡ്രൈവിംഗാണ് ഈ മരണത്തിന് കാരണമായത്. അതിലൂടെ നഷ്ടമായത് ശ്രുതിക്ക് ഒരു ജീവിതവുമാണ്. നമ്മോട് ചിന്തിക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ മാതാപിതാക്കൾ കുട്ടികൾക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക അല്ലെ വീട്ടിൽ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവൻ ആവശ്യപ്പെടുന്ന ബൈക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. ആ ബൈക്ക് നിർമ്മിച്ച കമ്പനിയോ ബൈക്കിനെ പറ്റിയോ മാതാപിതാക്കൾ ശ്രദ്ധിക്കാറില്ല. അച്ഛനും അമ്മയും റോഡിറങ്ങുമ്പോൾ അവരെ തലയിൽ ഒരു ഹെൽമെറ്റും വെച്ചു കൊടുക്കും. പക്ഷേ ഈ ഹെൽമെറ്റ് നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ പോയി അപകടത്തിൽപ്പെട്ടാൽ ആ ഹെൽമെറ്റ് തന്നെ പൊട്ടിച്ചീറിപ്പോകും എന്നുള്ളതാണ് വസ്തുത. ഹെൽമെറ്റ് തന്നെ ആറ് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആറ് വർഷം കഴിഞ്ഞ ഹെൽമെറ്റ് പോലും മാറാതെ ഉപയോഗിക്കുന്ന പലരെയും നമുക്ക് കാണാൻ സാധിക്കും. എവിടെയാണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി മുതൽ മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഡ്രൈവിംഗ് ഹാബിറ്റ് എന്ന് പറയുന്നത് മക്കളെ മടിയിൽ വെച്ചിട്ട് അച്ഛനും അമ്മയോ അല്ലെങ്കിൽ അമ്മ മക്കളെ മൂന്നും നാലും പേരെ മുമ്പിൽ വെച്ചുകൊണ്ട് റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ വേദന തോന്നും, ഇവരെന്താണ് ഈ കാണിക്കുന്നതെന്ന്. അതുപോലെ തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റും. ഡ്രൈവിംഗ് ടെസ്റ്റ് മര്യാദയ്ക്ക് നടത്തി ശാസ്ത്രീയമായ രീതിയിലുള്ള രീതിയിൽ അതിൻ്റെ ഫലം കണ്ടെത്തക്ക രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റേണ്ടിയിരിക്കുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന പ്രായപരിധി പോലും ഉയർത്തിയാൽ അത് തന്നെ നല്ലതാകും എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു ആർ ടി ഉദ്യോഗസ്ഥൻ ഒരിക്കൽ പറഞ്ഞത്, പതിനഞ്ച് വയസ്സുള്ള മകൻ വാഹനം ഓടിക്കാൻ വേണ്ടി ബഹളം വെക്കുകയാണ്, പതിനഞ്ച് വയസ്സുള്ള ആളിന് ലൈസൻസ് കിട്ടുമോ സാറേ എന്ന് ചോദിച്ചുകൊണ്ട് ആർ ടി ഓഫീസിൽ പോയി ചോദിച്ചു എന്നാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് അച്ഛനും അമ്മയും വാഹനം വാങ്ങിക്കൊടുക്കുമ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യുന്നത് അവരെ അപകടത്തിലേക്ക് നിങ്ങൾ തന്നെ പറഞ്ഞു വിടുക എന്നുള്ളതാണ്. കേരളത്തിന് പുറത്തുപോയി മര്യാദയ്ക്ക് വാഹനം ഓടിക്കുന്ന, കൃത്യതയോടെ വാഹനം ഓടിക്കുന്ന മലയാളി കേരളത്തിലെ റോഡുകളിലെത്തുമ്പോൾ അവൻ വേറൊരു മനുഷ്യനായി മാറുകയാണ്. മുമ്പിൽ പോകുന്ന വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തു പോവുക, ആംബുലൻസ് കണ്ടു കഴിഞ്ഞാൽ ആംബുലൻസിന്റെ പുറകിൽ ചീറിപ്പാഞ്ഞു പോവുക, മന്ത്രിയുടെ വാഹനം പോയാൽ അതിൻ്റെ പുറകെ പോവുക, അങ്ങനെ എങ്ങനെയൊക്കെ വേഗത കൂട്ടാം എന്ന് ശ്രദ്ധിക്കുന്ന മലയാളി ഡ്രൈവർമാർ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഓടിക്കുന്ന വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ കാര്യക്ഷമത, നിങ്ങൾ ഓടിക്കുന്ന വാഹനം അപകടത്തിൽപ്പെട്ടാൽ നിങ്ങളുടെ ജീവൻ അവസ്ഥ, ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വാഹനം ഓടിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, അപകടത്തിൽപ്പെട്ട് നമ്മുടെ ശരീരഭാഗങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അതൊരു ശസ്ത്രക്രിയയിലൂടെയോ ചികിത്സയിലൂടെയോ നമുക്ക് പൂർവ്വസ്ഥിതിയിലെത്തിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ചതഞ്ഞരഞ്ഞ ശരീരത്തിൻ്റെ മാംസങ്ങൾക്കും നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം പണ്ടുള്ളതുപോലെ തരാൻ സാധിക്കുകയില്ല. ഒരു ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുറിവ് പോലും ആ എത്രയോ വെയിൻസ്, എത്രയോ ഞരമ്പുകൾ മുറിച്ചു മാറ്റപ്പെടുന്നുണ്ട്. അവയൊന്നും തന്നെ പുനഃസ്ഥാപിക്കപ്പെടുന്നില്ല എന്നതുപോലെ തന്നെയാണ് അപകടങ്ങൾ. ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ടൂ വീലറിൻ്റെ ഹാൻഡിലിൽ ഫോർ വീലറിൻ്റെ ആക്സിലേറ്ററിലും നിങ്ങളുടെ കൈ കൂടുതലായി അമരുമ്പോൾ വീട്ടിലിരിക്കുന്നവരെ പറ്റിയും നിങ്ങളുടെ കൂടെയുള്ളവരെ പറ്റിയും ചിന്തിച്ചാൽ ഒരു പരിധി വരെ അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നന്ദി.